ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റിലൊരു പയ്യോളി ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അതിന് വേണ്ടി ഫസ്റ്റ് തന്നെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുകയാണ്. അതിന് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്നോ നാലോ വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും അതേപോലെ തന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുതിനയില ഇട്ട് കൊടുത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് നമ്മളുടെ ചിക്കൻ ക്ലീൻ ചെയ്ത് വെച്ചതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റായിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ചിക്കൻ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കാൽ ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മളുടെ കൈവച്ച് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതൊന്ന് കവർ ചെയ്തെടുത്തിട്ട് നമുക്ക് കുറഞ്ഞത് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇത് നമ്മൾ രണ്ട് മണിക്കൂറിന് ശേഷം പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ നിന്ന്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനു മുമ്പ് നമുക്കിതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ നിറയെ കോൺഫ്ലവർ ആണ് കേട്ടോ. കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നിറയെ നമ്മളുടെ അരിപ്പൊടി ഇല്ലേ, അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ടൈം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഉരുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചുവട് കട്ടിയുള്ള ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം കേട്ടോ. വെളിച്ചെണ്ണ യൂസ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്ത് കറിവേപ്പില നന്നായി ഒന്ന് ഫ്രൈ ആയി വരുമല്ലോ, ആ ഒരു ടൈമിലാണ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നോർമലി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യണ പോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. രണ്ട് സൈഡും മറിച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്ത ആ ഒരു ബാക്കി വന്ന മസാല ഉണ്ടല്ലോ, ആ മസാലയിൽ കുറച്ച് തേങ്ങ ചിരവേതിട്ടിട്ട് ഞാൻ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഈ ചൂടായ വെളിച്ചെണ്ണയിലിട്ട് നന്നായി തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് കോരി മാറ്റി വെക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നന്നായി ഫ്രൈ ഫ്രൈ ആയി വരുന്ന ഒരു ടൈമുണ്ടല്ലോ, ആ സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇത് ചിക്കൻ ഫ്രൈ ചെയ്തതിൻ്റെ പുറത്തായിട്ടിട്ടിട്ടാണ് നമ്മൾ ഈ പയ്യോളി ചിക്കൻ ഫ്രൈ കഴിക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്തായാലും ഒരു മസ്റ്റ് ട്രൈ ഐറ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ ഫീഡ്ബാക്കൊക്കെ എന്നെ കമൻറ്റായിട്ട് പറയണം കേട്ടോ. വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് ഇടണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളിവിടെ പൊറാട്ടൻ്റെ കൂടെയാണ് കേട്ടോ ഈ പയ്യോളി ചിക്കൻ ഫ്രൈ കഴിക്കുന്നത്. നല്ല ചൂടുള്ള പൊറാട്ടൻ്റെ പുറത്ത് ഈ ചിക്കൻ ഫ്രൈ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് നമ്മളുടെ തേങ്ങയുടെ മിക്സും കൂടി വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കഴിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്.